ഈ സൈഡിലോട്ട് നോക്കിയാൽ കാണാം മഞ്ഞ് പൊങ്ങി വരുന്നുണ്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വാഗമണിലാണ് കേട്ടോ. വാഗമണിൽ തങ്ങൾപ്പാറയിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു പാറയുണ്ട്, ഞാൻ പാറയൊന്ന് കാണിക്കാം. എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. ആ ഒരു പാറയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു ഫുൾ പ്രദേശവും നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാം. അപ്പോൾ ആ പാറയിലേക്ക് ഞാൻ നടക്കുകയാണ് കേട്ടോ. അപ്പം ഇപ്പം രാവിലെ ഒരു എട്ട് മണിയാകുമ്പോഴാണ് ഇവിടെ തുറക്കുന്നത്. ഇവിടുത്തെ പാസ് പത്ത് രൂപയാണ്. അപ്പോൾ ആ പാസ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കയറാം. അപ്പോൾ ഈ ഒരു സ്ഥലം നടക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്പോട്ടിൽ ഇപ്പം നമ്മൾ എൻ്റെ ബാക്കിലോട്ട് നോക്കി കാണാം. അവിടെ അടിപൊളിയായിട്ട് നമുക്ക് ഈ മലകളെല്ലാം കുന്നുകളെല്ലാം നമുക്ക് നല്ലതുപോലെ കാണാം. കുന്നും മലയെല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇത് നല്ലൊരു ദൂരമുണ്ട് കേട്ടോ. ഈ പാറ കയറി നമ്മളങ്ങ് ചെല്ലണമെങ്കിൽ നല്ല ഒരു ദൂരമുണ്ട്. നിങ്ങൾക്ക് എൻ്റെ പുറകിലൊക്കെ നോക്കിയാൽ നല്ലതുപോലെ കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ സ്ലോപ്പിൽ കിടക്കുന്ന അതിൻ്റെ മുകളിൽ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാർ കയറുന്നു. നല്ല സ്ലോപ്പായിട്ടുള്ളൊരു പാറയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് മണ്ടേ കയറി കഴിയുമ്പം നമുക്ക് ഏകദേശം ആകാശത്തിൻ്റെ അടുത്തെത്തുന്ന പോലെ ഏകദേശം അത്രയ്ക്കും എത്താൻ പറ്റുമെന്നാണ്. ഇപ്പം തന്നെ നമുക്ക് ആ ഒരു ഭാഗത്തോട്ട് നോക്കുമ്പോൾ നല്ലതുപോലെ നമുക്ക് ആ പിന്നെ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ കുറേ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇവിടെ നിന്ന് നല്ലതുപോലെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ വാഗമൺ സിറ്റി അങ്ങനെ എല്ലാം കാണാം. പതിവിലും വാഗമണിൽ ആൾക്കാർ വളരെ കുറവാണ്. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇപ്പോൾ ഞായറാഴ്ച ആയിട്ട് സാധാരണ വാഗമണിലൊക്കെ ഭയങ്കര തിരക്ക് വരേണ്ടതാണ്. എന്താണെന്നറിയില്ല, വാഗമണിൽ തിരക്ക് വളരെ കുറവായിരുന്നു. വളരെ എന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല. അപ്പം ഏകദേശം ഞാൻ അതിൻ്റെ കുറച്ച് മുകളിലോട്ട് കയറി കേട്ടോ. നല്ല ദൂരമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ദൂരമുണ്ട്. നിങ്ങൾക്ക് കാണാം. ഞാൻ കയറി വരുന്ന ബാക്കിലോട്ട് നോക്കുമ്പോൾ ആ പാറയുടെയൊക്കെ ആ ഒരു വിഷ്വൽ, ഓ അതിമനോഹരം കേട്ടോ. ഇങ്ങോട്ട് നോക്കി എൻ്റെ ബാക്കി നോക്കിയാൽ മനസ്സിലാവും, അടിപൊളിയാണ്. ഇവിടൊക്കെ കോട്ടേജുകൾ പണിയുന്നുണ്ട്. പുതിയ പുതിയ കോട്ടേജുകൾ അങ്ങനത്തെ സെറ്റപ്പെല്ലാം വരുന്നുണ്ട്. റിസോർട്ടുകളെല്ലാം വരുവാണ് ഇവിടെ. അപ്പം രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മഞ്ഞ് ഉണ്ട്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞുണ്ട്, മൂടലുണ്ട്. അത് കാണാനൊരു ഭംഗിയാണ് കേട്ടോ. ഈ ഒരു കയറ്റം കിടക്കുക, ഇനിയും കയറാൻ അനവധി. അപ്പം കയറി വരുമ്പോൾ നമുക്ക് ഈ എന്താ പറയുക, ഇപ്പം രാവിലെ സമയത്ത് കയറുമ്പം നല്ലതുപോലെ നമുക്ക് ഈ തണുപ്പൊക്കെ ആസ്വദിച്ച് ചെറിയൊരു ഇളം ചൂട്, അതിനോടൊപ്പം അതിൻ്റെ ഒരു തണുപ്പ്, ആ ഒരു ഫീലൊക്കെ ആസ്വദിച്ച് നമുക്ക് ഈ ഒരു പാറയുടെ മുകളിലേക്ക് കയറാൻ പറ്റും. ഇത് ശരിക്കും കണ്ടോ, എൻ്റെ ബൈക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ ഓഫ് റോഡായിട്ടാണ് ഈ സംഭവം കിടക്കുന്നത്. പാറയൊക്കെ ആയിട്ട് ഇളയ കല്ലുകളല്ല, എല്ലാം ഉറച്ച പാറകളാണ്. അപ്പോൾ അതുവഴി കയറുമ്പോൾ നമുക്കിതിൻ്റെ വ്യൂ അത് നല്ല മനോഹരമായിട്ട് എന്താ ഫീലാണെന്നറിയോ നമ്മുടെ കാഴ്ച. ബാക്കിലോട്ട് ഏകദേശം ആ ഒരു പ്രദേശം ഫുള്ള് തേയിലത്തോട്ടത്തിൻ്റെ ഭാഗം. മോർണിംഗ് സമയത്താണ് വരേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ ഈവനിങ് സമയം. ഇത് നാലര വരെ ഉള്ളൂ ഇത്, അത് കഴിയുമ്പോൾ ക്ലോസ് ചെയ്യും. അപ്പം ഒരു മൂന്ന് മണി ആകുമ്പത്തേന് നാല് മണിയാകുമ്പത്തേന് ഇവിടെ എത്തുക എത്തുക അത് എക്സ്പ്ലോർ ചെയ്യാൻ കാണും. അല്ലെങ്കിൽ നമ്മൾ രാവിലെ എട്ട് മണിക്കാണ്, ഞാൻ പറഞ്ഞു എട്ട് മണിക്കാണ് ഓപ്പൺ ചെയ്യുന്നത്. ആ എട്ട് മണി സമയമാകുമ്പം ഇവിടെ വന്നാലും നമുക്ക് ഇത് ശരിക്കിന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കും. അത്രയ്ക്ക് മനോഹരമായ വ്യൂ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഉയരം കൂടുന്തോറും ഭംഗി കൂടിയാണ് വരുന്നത്. ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടുമെന്ന് പറഞ്ഞാൽ ഉയരം കൂടുന്തോറും കാഴ്ചയുടെ ഭംഗിയും കൂടി കൂടിയാണ് വരുന്നത്. അവിടെ നോക്കുമ്പോൾ ഇത് വലിയൊരു സ്ലോപ്പിലുള്ള ഒരു പാറയാണ്. പക്ഷെ നമ്മൾ അടുത്തോട്ട് വരുമ്പം അത്രയും ഒരു സ്ലോപ്പ് അനുഭവപ്പെടുന്നില്ല കേട്ടോ. ഇങ്ങനെ സ്ലോപ്പ് അത് നമുക്ക് കയറി മണ്ടേ ചെല്ലുമ്പോഴത്തേന് ഓ എൻ്റെ താഴെ എന്നെ പൊന്നെ, നിങ്ങൾ ബാക്കിലോട്ട് നോക്കിയേ, അത് കണ്ടോ, അടിപൊളിയായിട്ട് കാണാം. ഞാൻ ആദ്യം ഓർത്ത് ഇവിടെ വന്നാൽ എന്താണ് കാണാൻ പറ്റുന്നതെന്നാണ് ആലോചിച്ചത്. അപ്പം ഇവിടെ വന്ന് നീ അവിടെ ഒരു പാറ ഉണ്ട്, അതിൻ്റെ മുകളിൽ കയറുമ്പോഴാണ് ശരിക്കുള്ള വ്യൂ. എൻ്റെ ബാക്കിലോട്ട് നോക്കി ഭയങ്കര വ്യൂ ആണ്. നാല് സൈഡിലും കോട്ടേജുകളുണ്ട് ചുറ്റിനും കേട്ടോ. എല്ലാ സൈഡിലും അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. ഇനി അങ്ങോട്ട് ഒരു പാറയുണ്ട്, ആ ഒരു പാറയുടെ മുകളിൽ നമുക്ക് നടന്ന് തന്നെ കയറാനുണ്ട്. വീണ്ടും വഴി ഓഫ് റോഡ്, പാറയുടെ പുറത്തുനിന്ന് ഇറങ്ങി വീണ്ടും ഓഫ് റോഡ് കയറുകയാണ്. എല്ലാ സൈഡും അടിപൊളി വൈബ്. ആ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി കയറി വരുമ്പോഴാണ് ഭംഗി കൂടുന്ന, അതുപോലെ തന്നെ നല്ല അടിപൊളി കാറ്റ് ഒക്കെ. ഇവിടെ വളരെ സേഫ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം വേറെ അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവൻ്റെ ഏറ്റവും മുകളിൽ ചെല്ലുമ്പോൾ അറിയാം എന്താണ് ശരിക്കും അതിൻ്റെ ഒരു വൈബെന്ന്. നിങ്ങൾക്ക് കാണാം, നോക്കിയാൽ കാണാം അതിൻ്റെ ഒരു ഭംഗി എന്നൊക്കെ പറയുന്നത്. ഓ ഇവിടെ ഈ പോ പോതയുണ്ട്, കണ്ടോ കണ്ടോ എൻ്റെ പുറകിൽ പോതയുണ്ട്. ഈ ഇതിൽ കാറ്റടിക്കുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും, നല്ല രസമാണ്. ഒരു തണുത്ത കാറ്റ്, നല്ല ഇപ്പം വെയിലിന് ഇച്ചിരി ചൂടായി, അപ്പം ഒരു ചൂടുണ്ട്, ആ ചൂടിൻ്റെ പുറത്ത് ഒരു തണുത്ത കാറ്റ്, ഇത് രണ്ടും കൂടെ ആകുമ്പോൾ നല്ല വൈബാണ്, അടിപൊളി ഒരു വൈബാണ്. വാഗമൺ എത്തുന്നവരൊക്കെ ഈ തങ്ങൾപ്പാറ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. നടക്കാൻ പറ്റുന്നവരൊക്കെ ഈ തങ്ങൾപ്പാറ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുവാണെങ്കിൽ പുറത്താണ്.
ആരോ ഒക്കെ വരച്ചു കല്ലിൽ നമുക്ക് സ്ട്രെയിറ്റ് ആണ്, ലെഫ്റ്റിലോട്ടും അല്ല റൈറ്റിലോട്ടും എന്നുണ്ടെങ്കിൽ ആരോ വരച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ കൊക്കയാണ്, ഇവിടെയും കൊക്കയാണ്. അപ്പോൾ അവർ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല ഫോഗൊക്കെ വന്നു കഴിയുമ്പം ഇവിടം കംപ്ലീറ്റ്ലി മൂടിപ്പോകും എന്ന്. കാറ്റ് പിടിക്കുന്നു കേട്ടോ. എൻ്റെ ബാക്കിലോട്ട് നോക്കി എടുത്ത് മറിക്കുവാണ്. അത്രയ്ക്ക് കാറ്റാണ്. ആ കാറ്റ് പിടിക്കുന്നു, കാറ്റ് പിടിച്ച് സൈഡിലോട്ട് കൊണ്ടുപോകും നമ്മളെ. വൈവാ. അവിടുന്ന് ഞാൻ സ്ലോപ്പ് ഇറങ്ങുന്നത്, വെള്ളമൊക്കെ പോകാനും സ്ലോപ്പ് പോലെ ഒരു സ്ലോപ്പ് കൊടുത്തിട്ട് കണ്ടോ ബാക്കിലോട്ട് നോക്കിയേ. ആ സ്ലോപ്പ് പിന്നെയും കയറുന്ന അടുത്ത കുന്നിൻ മണ്ടയിലേക്കാണ് ഗായ്സ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. പുറകിൽ പത്തൊമ്പത് കിലോ ഭാരമുള്ള ഒരു വെച്ചാണ് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് നടന്ന് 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 കയറുന്നത്. തേയിലത്തോട്ടമാ, നോക്കിക്കേ. നമുക്ക് ആ തേയിലത്തോട്ടം ആസ്വദിച്ച് കിതച്ച് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു എനിക്കറിയില്ല. സാധനം നല്ലപോലെ നോക്കിയാലേ ബാക്കിൽ ടോപ്പിലാണ് വിൻഡ് ടർബൈൻ വെച്ചാൽ ഇത് നമുക്കിവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നമ്മളെ എടുത്ത് കളയുന്ന പോലത്തെ കാറ്റാണ്. ഞാൻ നിങ്ങളെ ബാക്ക് സ്ക്രീനിൽ കൂടെ കാണിക്കാം. അടിപൊളിയായിട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ മണ്ട എന്നുള്ള ഒരു വ്യൂ എങ്ങനെയാണെന്നുള്ളത്. അങ്ങ് അവിടുന്നാണ് ഞാൻ കയറി വന്നത്. ഈ സൈഡിലോട്ട് നോക്കിയാൽ കാണാം മഞ്ഞ് പൊങ്ങി വരുന്നുണ്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഫോഗാണ്. ആ ഫോഗാണിത് ഈ അവിടെ എല്ലാം കവർ ചെയ്ത് മൂടി കയറി വരുവാണ്. എല്ലാം ഫോഗ് കയറി വരുവാണ്. കണ്ടോ? ഇവിടെ ഒരു മലയുണ്ട്. ഈ വശം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ? ഇതാണ് ഇതിൻ്റെ മുകളിൽ വന്നു കഴിയുമ്പോഴത്തെ നമ്മൾ കാണാൻ പോകുന്ന ഒരു ഭംഗി.
ഭയങ്കര കാറ്റാ, ഞാൻ പറയുന്ന ഡിസ്റ്റർബ് ആവും. ഈ സൈഡിലും തേയിലത്തോട്ടമാണ്. ഈ സൈഡിലാണ് നമ്മൾ വന്നത്. അവിടുത്തെ ആ മഞ്ഞാണ് നമ്മൾ ഈ മനോഹരമായിട്ട് കാണുന്നത്. നേരെ കാണാൻ പറ്റുമെങ്കിൽ ആ ഒരു സ്പോട്ടിൽ നിന്നാണ് നമ്മൾ നടന്നത്. ഇവിടെ നിൽക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു മഞ്ഞുണ്ടല്ലോ ആ സൈഡിൽ. ഞാൻ മുമ്പേ പറഞ്ഞു, ആ മഞ്ഞ് കറങ്ങി ഇവിടുന്ന് പൊങ്ങി ഇങ്ങനെ മുകളിലോട്ട് വന്നത് ഇങ്ങനെ കോട കൊണ്ടുപോവാ. കോട വൈബെന്ന് പറഞ്ഞാൽ ഇതാണ് വൈബ്. ഇത്ര ഒരു ഫീൽ ഉണ്ടാവുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അടിപൊളി വൈബ്. ഇതുവഴിയാണ് നമുക്ക് അവിടെ ഒരു പാറയുണ്ട്, തങ്ങൾപ്പാറ. അതാണ് ടോപ്പ് വ്യൂ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറാനായിട്ട് ഇവിടെ വഴിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരോ കൊടുത്തിട്ടുണ്ട്. ഈ കാഴ്ചകളൊക്കെ കാണിക്കാം കണ്ടോ. അതുപോലെ ഇതിൻ്റെ മുകളിൽ വന്നു കഴിയുമ്പോഴത്തെ ഭംഗിയുള്ള കാഴ്ചകളാണ് നമ്മളിപ്പം കാണുന്നത്. ഈ കാഴ്ചയൊക്കെ കണ്ടതേ ഉണ്ടോ, ഇവിടെ എല്ലാം ആരോ കൊടുത്തിട്ടുണ്ട് നമുക്ക് നമ്മൾ പോകുന്ന ഡയറക്ഷൻ തെറ്റിപ്പോകാതിരിക്കാനായിട്ട്. അപ്പം ഈ വഴിയാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ആൾക്കാരൊക്കെ നടന്നു പോകുന്ന, സ്ഥിരം നടന്നു പോകുന്ന വഴിയാണിത്. അതാണ് ഇത്രയും തെളിഞ്ഞു കിടക്കുന്നത്. മിക്ക ടൂറിസ്റ്റുകളും വരുന്നവരെല്ലാവരും ഒരു തൊണ്ണൂറ് ശതമാനം പേര് ഇവിടെ എത്താറുണ്ട്. അപ്പം ഇതുവഴിയാണ് നമുക്ക് മുകളിലേക്ക് കയറാനുള്ളത്. അപ്പോൾ ഈ വഴി നമുക്കതിൻ്റെ ടോപ്പ് വ്യൂവിൽ എത്തിയിട്ട് അവിടെ നിൽക്കുമ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മളിപ്പം നിന്ന പാറയെ കണ്ടതിനെക്കാട്ടും കൂടുതൽ വ്യൂസ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുമെന്ന്. നല്ല വെയിലായി കേട്ടോ, വെയിലൊക്കെ നല്ലപോലെ വരുന്നുണ്ട്. ഇവിടെ എല്ലാം ആരോ കൊടുക്കുന്നുണ്ട്. ഇത് കയറുന്ന സമയത്തൊക്കെ തന്നെ നമുക്കിത് ഇതുപോലെ സൈഡിൽ ഈ ഒരു വ്യൂ കാണാം. അപ്പോൾ ഇവിടുന്നാണ് ശരിക്കും തണുത്ത കോട നമ്മുടെ അടിച്ച് കിട്ടുന്നത്. അപ്പം ആ കോടയൊക്കെ ആസ്വദിച്ച് ഈ കാഴ്ചകളൊക്കെ കണ്ടാണ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നത്. അപ്പം നമ്മളതിൻ്റെ ടോപ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, എത്താറായി. അപ്പോൾ അതിനെക്കാട്ടും കുറച്ചുകൂടെ ഹൈറ്റ് കൂടിയ സ്പോട്ടാണ്. ഇടയ്ക്ക് കാറ്റടിക്കുന്നത് കേട്ടോ. നമ്മളെ തന്നെ ഇങ്ങനെ ആട്ടി കുലയ്ക്കുന്ന അത്ര ഫോഴ്സിലാണ് കാറ്റടിക്കുന്നത്. ഇവിടെ എന്നാ ശരിക്കും പറഞ്ഞാൽ ആകാശം അത്ര ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നത്.
ഇവിടെ നിന്നാ വാഗമൺ മൊത്തം നമുക്ക് കാണാൻ പറ്റും. ഈ കാണുന്നതാണ് വാഗമൺ. വാഗമണ്ണിൽ വന്നിട്ട് വാഗമൺ മൊത്തം കാണാൻ പറ്റിയിട്ടില്ലെന്ന് പറയുന്നവർ വിഷമിക്കണ്ട, നേരെ തങ്ങൾപ്പാറയിലേക്ക് വന്നാൽ മതി കേട്ടോ. ഈ കാണുന്നതാണ് വാഗമൺ കംപ്ലീറ്റ്ലി ഉള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, പുൽ പോതയാണ്, പോത പോലത്തെ സംഭവമാണ്. അപ്പോൾ ഇതിനകത്തു ഇടയിൽ കൂടാണ് നമ്മൾ മുകളിലോട്ട് നടന്ന് കയറുന്നത്. ഈ ഒരു സൈഡിൽ കണ്ടോ മൊത്തം ഫോഗാണ്. മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി മഞ്ഞ്. ഇവിടെ മുകളിൽ എന്തോ ഒരു സെറ്റപ്പ് കാണുന്നുണ്ടല്ലോ. ആ ഇവിടെ മുള്ളുവേലിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിൽ മുള്ളുവേലി ഒക്കെ ഇട്ടിട്ടുണ്ട്, നമ്മൾ ആ സൈഡിലോട്ട് പോകാതിരിക്കാനായിട്ട്. ഇത് കണ്ടോ, മഞ്ഞ് കോടയാണ് ഈ വീശി വീശി പോകുന്ന കണ്ടോ. ഇത് കോട വന്നിങ്ങനെ പോവാണ്. ആ കാണുന്ന ആ പോകുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ നോക്കി അടിപൊളി ഒരു വ്യൂ കേട്ടോ, നല്ല ഭംഗിയുള്ള വ്യൂ. വെയിലിൻ്റെ ചൂടൊന്നും ഇവിടെ വന്ന് നമ്മളെ അത്രയും എന്താ പറയുക, അത് അഫക്റ്റ് ചെയ്യുന്നില്ല. കാരണം നല്ല തണുപ്പ് ക്ലൈമറ്റ് ഉണ്ട്. അതുപോലെ നല്ല ഇടയ്ക്ക് നല്ല തണുത്ത കാറ്റ് നമ്മളിലേക്ക് അടിച്ച് കയറുന്നു. അപ്പം തങ്ങൾപ്പാറയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അപ്പം തങ്ങൾപ്പാറയുടെ മുകളിൽ നിന്ന് ഞാനും തിരിച്ചിറങ്ങുകയാണ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. തങ്ങൾപ്പാറയുടെ മുകളിൽ നിന്നും.